അമേരിക്കൻ എംബസിയിലെ കുറേ കയറി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് അവരിങ്ങനെ അവസാനം ഒരു സ്ത്രീ അവിടെ ഇരുന്ന് പറഞ്ഞു, ഈ ഒരു വലിയ വയറും വെച്ച് പെണ്ണ് വരുന്നത്, ഇതിനൊരു അപ്പോയിൻമെൻറ്റ് കൊടുക്കാം. അതും 2 ബസ്സും ഒക്കെ കയറിയാണ് പോകുന്നത് അന്നേ. എനിവേ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. 74 അതൊക്കെ അവരൊക്കെ വരുന്നത് 80-ലാണ്. കാരണം നമ്മുടെ സിറ്റിസൺഷിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞല്ലേ പറ്റുള്ളൂ. 74 നാട്ടിൽ പോയി കല്യാണം കഴിച്ചു. ഈ തിങ്കളാഴ്ച ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 50 വർഷമാവും.
Very good, happy anniversary.
Thank you. അത് കഴിഞ്ഞ് അവിടെ 8 മക്കളാണ്. എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നു. അതിൽ ഒരാൾ മാത്രം ഇവിടുന്ന് പോയ ഒരു പെണ്ണിനെ കിട്ടി. ബാക്കി 7 പേരും ഞങ്ങൾ ഫയൽ ചെയ്ത് വന്നവരാണ്. അപ്പോൾ ഇങ്ങനെ
അതൊരു വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ആ കഷ്ടപ്പാടിനെ പറ്റി ചിന്തിക്കുമ്പോൾ എന്തെങ്കിലും ഒരു വിഷമം
കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ദൈവം പ്രത്യേകം എന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
നിയോഗിച്ച പോലെ, ഒരു ദൈവ നിയോഗം പോലെ.
എന്നെ നിയോഗം പോലെ എല്ലാവരെയും കൊണ്ടുവരുന്ന അവരെ മാത്രം.